ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും പറഞ്ഞ പോലെ ഞാൻ ഇനിയിപ്പോൾ മെല്ലെ മെല്ലെ വലിയ വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ താത്താനെ ഇൻട്രൊഡ്യൂസ് ചെയ്യലാണ്. അത് ഒന്നാം താത്താൻ. ഓക്കെ, അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഞാൻ ആ താത്താനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഫോണൊക്കെ അടിക്കുന്നുണ്ട്. ആ ഉമ്മാടെ ഫോണാണ്. ഉമ്മ അങ്ങനെ ഫോണൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ താത്താനെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ മൂത്ത താത്ത, കണ്ടില്ലേ? ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഒരേ ഒരു താത്ത. അതുപോലെ രണ്ടാമത്തെ താത്തയാണ് ഇതാ വീഡിയോയിൽ ഇതാ അവിടെ കണ്ടാ. ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ രണ്ട് താത്തന്മാര്. അവൻ ഇതെന്റെ ഉമ്മ, ഉമ്മ ഓടണ്, വീഡിയോ എടുക്കാൻ ഉമ്മ ഓടുകയാണ്. അപ്പൊ എല്ലാവരും ഇത് ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഫാമിലി. ഉമ്മ, ഉപ്പ, വാപ്പനെ പിന്നെ കാണിച്ചു തരാം. അപ്പൊ ഇന്ന് താത്ത വന്നിട്ടുള്ള വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളൊക്കെ അല്ലേ. അപ്പൊ പെരുന്നാളിന് ഉമ്മാക്കും വാപ്പാക്കും അതേപോലെ ആ ഗ്യാപ്പിൽ എനിക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഒന്നുമില്ല, അപ്പൊ ഇന്ന് ഒന്ന് പുറത്ത് പോയിട്ട് മുടിയും താടിയൊക്കെ ഒന്ന് സെറ്റാക്കണം. കുറേ ആയില്ലേ ശോകം അവസ്ഥയിലിരിക്കുന്നു. ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. ഓ വൻ കോലായിട്ടില്ല എൻ്റെ ടാനൊക്കെ അടിച്ച് ശോകാവസ്ഥ. ഒന്ന് പോയിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് ഫേഷ്യൽ ചെയ്യണം, നോക്കട്ടെ. അപ്പോൾ നമ്മളിതാ മുടി വെട്ടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്നും സ്ഥിരം സ്ഥലമുണ്ട് മാട്രിക്സ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ കാലങ്ങളായിട്ട് മുടി വെട്ടാറുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അവിടെ തിരക്കൊക്കെ വരുമ്പോൾ വേറെ സ്ഥലത്ത് പോയി മുടി വെട്ടും. അപ്പോൾ കാലങ്ങളായിട്ട് ഇപ്പോൾ ഇവിടെ പോയിട്ടാണ് മുടി വെട്ടാറ് കേട്ടോ. അപ്പോൾ മാട്രിക്സിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാം. ഓക്കെ, അതുപോലെ വേറെ കാര്യം, ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിലായി നമ്മുടെ ശരീരം ഇതൊക്കെ നമ്മൾ ക്ലിയർ ആക്കുന്നു. അപ്പോൾ നമ്മൾ അതേപോലെ സ്നേഹിക്കുന്ന ഒരു വണ്ടിയാണ് എൻ്റെ വണ്ടി. സെലേറിയാണ് കേട്ടോ, പുതിയ മോഡല്. അപ്പോൾ ഓന് വാപ്പയാണ് മേയിച്ചോണ്ട് നടക്കുന്നത്, ഓടിച്ചോണ്ട് നടക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ അവിടെ പോയിട്ട് വന്നപ്പോൾ വണ്ടി കയറി നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത് വണ്ടി ഫുള്ള് പൊടിയായിട്ട് ആകെ അവശ നിലയായിട്ട് കിടക്കുന്നു. അപ്പോൾ പോണ വഴിക്ക് എന്തായാലും ഞാനും വൃത്തിയാവാൻ പോവാണ്. അപ്പം എൻ്റെ ഈ വണ്ടി കൂടി ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്ത് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ അതുകൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി. അവിടെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റാത്ത കാരണം നമ്മളങ്ങോട്ട് നടക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് നടന്നിട്ട് വേണം പോവാൻ. ഓക്കെ, അപ്പം പിന്നെ അവിടെ പോയിട്ട് കാണാം. വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ നടക്കുന്ന സ്ഥലം അവിടേക്കാണ്. കടക്കണം, ഓടണം.
ഓ ഷിറ്റ്. അപ്പം ഇന്ന് കടയില്ലാന്ന് തോന്നുന്നു ഗൈസ്. ഷോർട്ട് ടൈം സീൻ. ഇപ്പോൾ നമ്മൾ പെട്ടിരിക്കുന്നു. നമ്മളെ കട അടച്ചേക്കാട്ടോ. അപ്പം നമുക്ക് തൽക്കാലം വേറെ എവിടെയെങ്കിലും പോയി നോക്കാം. ഓക്കെ, നമുക്ക് അവിടെ പോയി നോക്കിയിട്ട് വരാം. നേരത്തെ പറഞ്ഞ പോലെ ഇതാ നേരെ വണ്ടി കഴുകാട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ സുത്തമണി ഇതാ ഫുള്ള് കഴുകാൻ വാഷ് ചെയ്യാൻ ഇട്ടേക്കാണ്. കുറേ കാലത്ത് ചെളിയുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഒരു അര മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സുന്ദരക്കുട്ടപ്പനാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, മോനെ സീനില്ലേ, ആരോ ഫുൾ പണി കഴിച്ചിറക്കാൻ വേണ്ടിയിട്ട് കൊടുന്നിട്ടിട്ടുള്ളതാ. പെയിൻറ്റിങ്ങിന് ഫുൾ പെയിൻറ്റിങ് ആണ് കേട്ടോ. ടെസ്റ്റും പരിപാടി എന്തൊക്കെയാ തോന്നുന്നുണ്ട്. ഓക്കെ, വണ്ടിയുടെ ലെവല്. ഈ വണ്ടി കുട്ടപ്പനായി ഗൈസ്, അടിപൊളിയായിട്ട് കഴുകി സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, പുതിയ model bike, CNG plus petrol, വേറെ ലെവലല്ലേ. ബജാജ് ഓരോ കൊല്ലം കൂടുന്തോറും ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. CNG ആണ്. അപ്പോൾ നമ്മൾ വണ്ടി കാറൊക്കെ കഴുകി, ഡീസൻ്റ് കഴുകൽ, അത്ര പെർഫെക്റ്റ് അല്ലെങ്കിലും നല്ല നൈസ് കഴുകലാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഇനി താടി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ അടച്ചിട്ടേക്കാണ്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഫുഡ് കഴിക്കുന്ന സമയത്തും അവർ ഇങ്ങനെ ക്ലോസ് ചെയ്തിടാറുണ്ട്, കാരണം പകുതി തുറന്നിട്ടല്ലേ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയല്ലോ. അപ്പോൾ ഒന്ന് ഇത് കഴിഞ്ഞിട്ട് നേരെ അവിടെ പോയി നോക്കി നോക്കാം തുറന്നിട്ടുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഒന്ന് താടി ഒന്ന് സെറ്റ് ചെയ്യണം. മുടി ഒന്ന് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല തോന്നുന്നുണ്ട്, താടി ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി. അപ്പോൾ അവർ തുറന്നിട്ടില്ല ഗൈസ്, എന്ത് ചെയ്യാം, നമുക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. പക്ഷെ വേറെ എവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് താടി സെറ്റ് ചെയ്യൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആളുടെ സെറ്റിങ്സ് ആണ് കേട്ടോ. അത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തരും. പിന്നെ ഞാൻ ചൊവ്വാഴ്ച ഞാൻ മറന്നുപോയി. അപ്പോൾ വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ താടി ഫുള്ളായി ട്രിം ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ കഴുകി, നല്ല മഴ. അപ്പോൾ എങ്ങനെയുണ്ട് മഴ? ഇതാണ് നമ്മുടെ പരിപാടികൾ. കണ്ടോ നിങ്ങൾ, നല്ല അടിപൊളി മഴയില്ലേ? അപ്പോൾ അവിടെ നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനിയിപ്പോൾ സമയമില്ല, വീട്ടിൽ പോവാം. നാളെയോ മറ്റന്നാളോ എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങോട്ട് കുളിയൊക്കെ കഴിഞ്ഞു. ഇനി പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം. Okay, yellow T-shirt, white jeans കേട്ടോ. ബാക്കിൽ നൈസ് പ്രിൻ്റ് ഉണ്ട്, അത് കാണുമോ എനിക്കറിയില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇറങ്ങാം. കേക്കണ ഉമ്മൊക്കെ നോക്കി ഏതാ ലെവലിമ്മ ഒന്ന് നോക്കൂ. കഴിഞ്ഞ നമ്മുടെ കാറ് സുന്ദരക്കുട്ടപ്പനായിട്ട് കിടക്കണ്ട, കഴുകിയ സുന്ദരക്കുട്ടപ്പനാക്കിട്ടാ. അപ്പൊ അങ്ങനെ നമ്മളിതാ വണ്ടി എടുത്ത് ഇറങ്ങി നേരെ എവിടേക്കാ പോണം? ഹൈലൈറ്റ് മാളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ ഈ ബാക്കിൽ ഇരിക്കുന്നതാണ് എൻ്റെ ഒരേ ഒരു ഉമ്മ. ഉമ്മ ഒന്ന് ചിരിക്കുമ്പോ ഇതെന്നെ നേരത്തെ പറഞ്ഞ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തല്ലോ താത്ത. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് ആ നിന്നെ കാണാണ്ട്. അപ്പോ ഞങ്ങളിതാ ഹൈലൈറ്റ് മാളിലേക്ക് പോവാന്നാണ് ഇപ്പൊ താത്ത പറയുന്നത്. അവിടെ എന്തോ പുതിയൊരു ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ട് അത്ര. അപ്പൊ അതൊന്ന് പോയി ചെക്ക് ചെയ്യാം. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. ഓക്കെ, നമുക്ക് ഈ കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട് പാട്ട് വെച്ചിട്ട് നമുക്ക് സംസാരിച്ചിട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. തൃശ്ശൂർ എത്തിയിട്ട് അപ്പോൾ നമ്മൾ വാപ്പാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. വാപ്പ ഇവിടെ എവിടെയോ ഉണ്ട്. വാപ്പാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാപ്പ എവിടെ എത്തിന്ന് പറഞ്ഞു? ഇങ്ങോട്ട് വരാനല്ല പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാപ്പാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരി ഗൈസ്, അപ്പോൾ നമ്മൾ നല്ലൊരു മസാല ദോശ കഴിക്കാൻ പോവാട്ടോ. അപ്പൊ ഇതാണ് വാപ്പ. ഇതാ അവിടെ ഒരാൾ അങ്ങനെ ഇരിക്കണില്ലേ ചിരിച്ചിട്ട്, എന്നെ കാട്ടി നല്ല കാണാൻ നല്ല ഭംഗിയാട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങള് കുറച്ച് നേരം ഇങ്ങനെ എനിക്ക് വിശക്കുന്നു. അപ്പൊ എപ്പോ പുറത്ത് പോയാലും ഒരു ഫുഡ് അടി ഉണ്ട്. അപ്പൊ ഇത് ലൈറ്റായിട്ട് തുടങ്ങാന്ന് വെച്ചു. അപ്പൊ ഒരു മസാല ദോശ ആവാം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് മസാല ദോശ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. ഓക്കെ, ഇവിടെ നിന്നാണ്ടോ നല്ല മസാല ദോശ കഴിക്കണം. അപ്പൊ ദാ ഉമ്മ വരെ കയറിപ്പോണ്ട്, ഞാൻ സിമ്പിളായിട്ട് കയറിപ്പോണ്ട് കേട്ടോ. മസാല ദോശ, മസാല ദോശ, എല്ലാവർക്കും മസാല ദോശ.
നാല് കോഫി, ഒരെണ്ണം.
ഡയറ്റ് ഡയറ്റ്.
ഭർത്താവ് അത് കണ്ടിട്ട് അന്തോ
നല്ല മസാല ദോശ ഇപ്പൊ വരും. അതിൻ്റെ ഒപ്പം ഇവിടെ ഒരു പാൽക്കപ്പ പൊറോട്ട. എന്താ ആ സാധനത്തിന്റെ പേരെന്താ?
പാൽ പൊറോട്ട.
പാൽ പൊറോട്ട വിത്ത് ചിക്കൻ. അതും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താ ടേസ്റ്റ് നോക്കാം. ഞാനിത് കഴിച്ചിട്ടില്ല കേട്ടാ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. നൈസ്. എൻ്റെ മസാല ദോശ എത്തി.
നമ്മളെ വേണ്ടാടെ പോയിട്ടോ. അങ്ങനെ പർച്ചേസിലേക്ക് കിടക്കുക കേട്ടോ. തെരച്ചിലാണ് ഇവരെല്ലാവരും. പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്നെ പിണങ്ങി. അവൾക്ക് ഇടുന്നൊരു ഡ്രസ്സ് എനിക്ക് ഇഷ്ടാവില്ല, എനിക്ക് എടുക്കുന്ന ഡ്രസ്സ് അവൾക്ക് ഇഷ്ടാവില്ല. പക്ഷെ അത് രണ്ടായിട്ട് ഒന്നിക്കണ ഒരു ഡ്രസ്സ് ഞങ്ങൾ എടുക്കും ഇവിടുന്ന് പോകാനായിട്ട് മുമ്പേ. ഓക്കെ, അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്തു, എക്സ്പെൻഷനാണ് എടുത്തത്. അപ്പോൾ നല്ല ഡ്രസ്സാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല ഡ്രസ്സുകളാണ്, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. റേറ്റും അതേപോലെയാണ്, അതേപോലത്തെ ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ എക്സ്പെൻഷൻ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട് ഡ്രസ്സിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അതിനിടയ്ക്ക് ഞാനിതാ എൻ്റെ മുതലായിട്ടാണ് ഞാനിത് പോകുന്നത് തൃശ്ശൂരിൽ നിന്ന്. Because വാപ്പാക്ക് വണ്ടി ഓടിക്കുമ്പോൾ ബൈക്ക് ഓടിച്ച് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട്, പിന്നെ നല്ല ഇരുട്ടായില്ലേ, അപ്പോൾ വാപ്പാക്ക് കാർ കൊടുത്തിട്ട് അവരെ വിട്ടു. എന്നിട്ട് ഞാൻ ഇവിടെ എത്തി. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.